കാസർഗോഡ് അപകട ഭീഷണിയുർത്തി മട്ടലായി കുന്നും വീരമലക്കുന്നും. ദേശീയപാത നിർമ്മാണത്തിനായി വലിയ തോതിൽ മണ്ണിടിച്ചതാണ് അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്.
ചെറുവത്തൂർ പഞ്ചായത്ത് പരിധിയിൽ രണ്ടിടങ്ങളിലാണ് കുന്നുകളിടിച്ച് ദേശീയപാതാ നിർമ്മാണം പുരോഗമിക്കുന്നത്. വീരമലക്കുന്നിന്റെ 3/4 കിലോമീറ്റർ നീളത്തിലും മട്ടലായിക്കുന്നിന്റെ 200 മീറ്റർ നീളത്തിലും വലിയ തോതിൽ മണ്ണ് നീക്കം ചെയ്താണ് നിർമ്മാണ പ്രവൃത്തികൾ. രണ്ട് പ്രദേശങ്ങളിലും സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും പരിഹാരമുണ്ടായില്ല എന്നാണ് ആക്ഷേപം. മണ്ണിടിച്ചിൽ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ വർദ്ധിക്കുന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ്.
അശാസ്ത്രീയമായ മണ്ണെടുക്കലോ അല്ലെങ്കിൽ ഈ വർക്കിൻ്റെ ഒരു കുറവ് കൊണ്ടോ എന്തോന്നറിയില്ല, ഈ ഒരു അപകടം പറ്റിയതായിട്ട് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മഴക്കാലത്ത് അതിലേറെ ഭീഷണി എന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇതിൻ്റെ അധികാരികളായ എല്ലാവരും, വർക്ക് ഏറ്റെടുത്തവരായാലും അതുപോലെ തന്നെ ഹൈവേ ആയാലും എല്ലാവരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് വർക്കിനെ നന്നായി കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അപകടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കനത്ത മഴയിൽ ചെറുവത്തൂർ വീരമല കുന്നിടിഞ്ഞ് പാതയിലേക്ക് പാറക്കല്ലുകളും വെള്ളപ്പാച്ചിലുമുണ്ടായതോടെ അശാസ്ത്രീയമായ കുന്നിടിക്കൽ നിർമ്മാണ കരാർ കമ്പനി പിഴയൊടുക്കേണ്ടി വന്നിരുന്നു. മാത്രമല്ല, ദിവസങ്ങളോളം ദേശീയപാത അടച്ചിടുകയും ചെയ്തിരുന്നു. മറ്റൊരു മഴക്കാലം തുടങ്ങും മുൻപ് മട്ടലായി കുന്നിടിഞ്ഞ് തൊഴിലാളി മരിക്കാനും മറ്റ് രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കാനും ഇടയായ സംഭവത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മഴ കനക്കുന്നതോടെ അപകടങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. Kerala Vision News, Kasaragod.